Hi viewers, EVO Architect ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. പ്രീവിയസ് വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സെയിം വില്ല പ്രോജക്റ്റിൽ ഉൾപ്പെടുന്ന മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തിരുവനന്തപുരം Malayinkeezhu ഊരുട്ടമ്പലം റോഡുള്ള kuzhivila Christ Nagar കോളേജിന് സമീപമായാണ് ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മോഡേൺ ഫ്രണ്ട് എലിവേഷനിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് യാർഡ് ഫുള്ളി ഇന്റർലോക്ക്ഡ് ആണ്. വൈഡ് പാർക്കിംഗ് ഫെസിലിറ്റി നൽകിയിരിക്കുന്നു. വുഡൻ പാറ്റേൺ യൂസ് ചെയ്തുകൊണ്ടാണ് സിറ്റ് ഔട്ടിലെ ഗ്ലാഡിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. വാം ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് സീലിംഗ് വർക്കുകൾ സിറ്റ് ഔട്ടിനെ മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ നീളത്തിലുള്ള ലിവിംഗ് ഹാളാണ് കാണുന്നത്. ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെപ്പറേഷൻ വാൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ലിവിംഗ് ഹാളിലായിട്ട് തന്നെയാണ് ടി വി യൂണിറ്റും ക്രമീകരിച്ചിരിക്കുന്നത്. വാൾ ടി വി മൗണ്ടിംഗ് യൂണിറ്റാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ടി വി നിങ്ങൾക്കൂടെ മൗണ്ട് ചെയ്യാവുന്നതാണ്. കൂടെ കബോർഡ്സുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഒരു വീടിന്റെ ഹൈലൈറ്റ് അവിടുത്തെ കിച്ചണാണ്. ഒരു ഓപ്പൺ മോഡുലർ കിച്ചണാണ് നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ് വാം ലൈറ്റുകൾ നൽകിക്കൊണ്ട് കിച്ചനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. വുഡൻ ഷെയ്ഡിലുള്ള ടൈലുകളും കബോർഡുകളുമാണ് കിച്ചണിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രൈമറി വാട്ടർ സോഴ്സ് ആയിട്ട് വാട്ടർ കണക്ഷനാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മിററോട് കൂടിയ വുഡൻ വാർഡ്രോബ്സുകൾ നൽകിയിരിക്കുന്നു. കൂടാതെ വലിയ ജനൽപ്പാളികളും എല്ലാ റൂമുകളിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ബാത്റൂമുകളിൽ വാഷ് ബേസിനും മിററും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റ്, ആരാധനാലയങ്ങൾ, മെഡിക്കൽ ഷോപ്പുകൾ എന്നിവയെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്പേസ് വേസ്റ്റ് ആവാത്ത രീതിയിൽ സെക്കൻഡ് ബെഡ്റൂമിൻ്റെയും തേർഡ് ബെഡ്റൂമിൻ്റെയും മിഡിൽ പോർഷനിലായിട്ടാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും എ സി പോയിന്റും ഹീറ്റർ പോയിന്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ ധാരാളം കബോർഡ്സുകളും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നുണ്ട്. നാല് പോയിന്റ് അഞ്ച് സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്കായി ലോൺ അസിസ്റ്റൻസും ചെയ്തു തരുന്നതാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് നേരിട്ട് എത്തിച്ചേരാവുന്നതാണ്.